നമസ്കാരം. ഒരു സിനിമ ഷൂട്ട് ചെയ്ത് റിലീസാവാൻ എത്ര നാൾ വേണ്ടിവരും? ചിലപ്പോൾ ഏതാനും മാസങ്ങൾ മതിയാവാം, മറ്റു ചിലപ്പോൾ കുറച്ചു വർഷങ്ങളും വേണ്ടി വന്നേക്കാം. എന്നാൽ hundred years the movie you will never see എന്ന ഹോളിവുഡ് ചിത്രം റിലീസിന്റെ കാര്യത്തിൽ ലോക സിനിമാ ചരിത്രത്തിൽ വ്യത്യസ്തമായൊരു പേരായി അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ചിത്രീകരണവും മറ്റ് അനുബന്ധ വർക്കുകളും പൂർത്തീകരിച്ച ഈ സിനിമ നൂറു വർഷങ്ങൾക്ക് ശേഷം റിലീസ് ചെയ്യാനായി സൂക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. അതായത് ഈ സിനിമ റിലീസാവുമ്പോൾ ഈ ചിത്രത്തിനായി പ്രവർത്തിച്ച നടീനടന്മാരും സംവിധായകരും മറ്റ് അണിയറ പ്രവർത്തകരുമടക്കം നിലവിൽ ലോകത്ത് ജീവിച്ചിരിക്കുന്നവരാരും അത് കാണാനുണ്ടാവുകയില്ല. രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് നവംബർ പതിനെട്ടാണ് ഈ ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റായി നിശ്ചയിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾക്കായി ഈ ചിത്രത്തിന്റെ പ്രീമിയർ ടിക്കറ്റുകൾ വിതരണം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. മെറ്റൽ നിർമ്മിതമായ ആയിരം ടിക്കറ്റുകളാണ് തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് തങ്ങളുടെ പിൻതലമുറയ്ക്ക് കൈമാറാനായി വിതരണം ചെയ്തത്. പരീക്ഷണാത്മക സയൻസ് ഫിക്ഷൻ ചിത്രമായ hundred years the movie you will never see ഒരു അമേരിക്കൻ ഫ്രഞ്ച് സംയുക്ത ആർട്ട് പ്രൊജക്ട് ചിത്രമാണ്. റോബർട്ട് റോഡ്രിഗസ് സംവിധാനം ചെയ്തിരിക്കുന്ന ഈ ചിത്രത്തിന്റെ രചന നിർവഹിച്ച ജോൺ മാൽക്കോവിച്ചാണ് ഈ സിനിമയിലെ നായകനും. നിലവിൽ ഫ്രാൻസിലെ കോഗ്നാഗിലുള്ള ഒരു ഹൈടെക് ബുള്ളറ്റ് പ്രൂഫ് നിലവറയിൽ ടൈം ലോക്ക് സിസ്റ്റത്തോടെയാണ് ഈ ചിത്രം സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. നൂറു വർഷത്തോളം പഴക്കം ചെന്ന മുന്തിരിച്ചാറിൽ നിന്നും നിർമ്മിക്കപ്പെടുന്ന പ്രശസ്തമായ ലൂയി പതിമൂന്നാമൻ കോഗ്നാക് ബ്രാൻഡിയുടെ നിർമ്മാണ പ്രക്രിയയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ ചിത്രം കാലങ്ങളോളം സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ലൂയി പതിമൂന്നാമൻ കൊനാക് ബ്രാൻഡിയെ പോലെ ഭാവി പ്രേക്ഷകരെ ഉദ്ദേശിച്ചാണ് ഈ ചിത്രവും തയ്യാറാക്കിയിരിക്കുന്നത്. ഈ സിനിമയുടെ നിർമ്മാതാക്കൾ ഇത് ഒരു നൂറ്റാണ്ടോളം അടച്ചു വെച്ചിരിക്കുന്ന ഒരു സിനിമയായിരിക്കുമെന്ന് വെളിപ്പെടുത്തുന്നതുവരെ ഈ ചിത്രം ഒരു പരസ്യചിത്രമായാണ് താൻ ആദ്യം തെറ്റിദ്ധരിച്ചിരുന്നതെന്നാണ് സംവിധായകൻ റോബർട്ട് റോഡ്രിഗസ് പങ്കുവെക്കുന്നത്. ഒരു ഹ്രസ്വ ചിത്രമായ hundred years the movie you will never see എന്ന സിനിമയുടെ കഥാതന്തു ഇപ്പോഴും നിഗൂഢമാണ്. ഈ ചിത്രത്തിന്റെ റെട്രോ, നേച്ചർ, ഫ്യൂച്ചർ എന്നീ മൂന്ന് ടീസർ ട്രെയിലറുകൾ ഇതിനോടകം പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്നാൽ ഈ ടീസറുകളൊന്നും സിനിമയുടെ യഥാർത്ഥ ഉള്ളടക്കവുമായി ബന്ധമില്ലാത്തതാണെന്ന് സംവിധായകൻ റോബർട്ട് റോഡ്രിഗസ് വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ can film ഫെസ്റ്റിവലിൽ ഈ സിനിമയടങ്ങിയ നിലവറ പ്രദർശിപ്പിക്കപ്പെട്ടിരുന്നു. അതിനുശേഷം സ്ഥിരമായി സൂക്ഷിക്കപ്പെടുന്ന കൊനാക്കിലെ നിലവറയിലേക്ക് അത് എത്തിക്കുകയാണുണ്ടായത്. അമേരിക്കൻ നടൻ ജോൺ മാൽക്കോവിച്ചിനൊപ്പം ചൈനീസ് നടിയായ ഷുവാ ചാങ്ങും ചിലിയൻ നടൻ മാർക്കോ സരോറുമാണ് ഈ സിനിമയിൽ പ്രധാന വേഷങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്ന അഭിനേതാക്കൾ.
ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മകൾ സൂക്ഷിച്ച് അടക്കം ചെയ്ത് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം തുറക്കപ്പെടുന്ന ടൈം ക്യാപ്സ്യൂളുകൾക്ക് സമാനമായി ലോകത്താദ്യമായി ഒരു സിനിമ നൂറ് നൂറ്റാണ്ടിനപ്പുറമുള്ള റിലീസ് തീയതിയും കാത്ത് സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നത് ഏറെ കൗതുകമുണർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചിൽ ഈ ചിത്രം പുറംലോകം കാണുമ്പോൾ നൂറ് വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിന്റെ അനുസ്മരണമെന്നോണമാകാം ആ കാലത്തെ പ്രേക്ഷകർ ഈ ചിത്രത്തെ സമീപിക്കുക. Hundred years the film you will never see എന്ന ഈ ചിത്രത്തെ കൂടാതെ hundred years the song we will only hear if we care എന്ന പേരിൽ അമേരിക്കൻ സംഗീതജ്ഞനായ ഫാരൽ വില്യംസ് ഒരു ഗാനം രചിച്ചിട്ടുണ്ട്. ഈ ഗാനം ലൂയി പതിമൂന്നാമൻ കൊഗ്നാക് ബ്രാൻഡിനായി രണ്ടായിരത്തി പതിനേഴിലാണ് അദ്ദേഹം രചിച്ചിരിക്കുന്നത്. ഈ ഗാനം രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനേഴിൽ മാത്രമേ പുറത്തുവിടൂ. അതുവരെയും ഈ ഗാനത്തിന്റെ മാസ്റ്റർ റെക്കോർഡ് കട്ടികൂടിയ ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ് വോൾഡിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വെള്ളപ്പൊക്കം, കാലാവസ്ഥാ മാറ്റം, മനുഷ്യന്റെ പരിസ്ഥിതി അവഗണന തുടങ്ങിയ വിഷയങ്ങളെ ആസ്പദമാക്കിയാണ് ഈ ഗാനം രചിച്ചിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.